ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, സെപ്റ്റംബർ മൂന്നാം തീയതി രാവിലെ ഒമ്പത് മണിയുടെ പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ മനസ്സിനെ എല്ലാ അശുദ്ധതയിലും ദുഷ്ടതയിലും അസൂയയിലും വഞ്ചനയിലും വിദ്വേഷത്തിലും നിന്ന് വിമുക്തമാക്കണമേ. നിന്റെ കരുണയാൽ തമ്മിൽ തമ്മിലും മറ്റെല്ലാവരോടും സ്നേഹവും ഐക്യവും ഞങ്ങളിൽ ഉളവാക്കണമേ. ഞങ്ങളുടെ കർത്താവേ, നിസ്സാരരായ ഞങ്ങളുടെ കീർത്തനങ്ങൾ ശ്രാപ്പേന്മാരുടെയും മുഖ്യദൂതന്മാരുടെയും സ്തോത്രങ്ങളോട് ചേർക്കണമേ. ഭൂവാസികളെ സ്വർഗവാസികളോടൊന്നിപ്പിച്ച നിന്റെ കാരുണ്യത്തിന് എന്നേക്കും സ്തുതിയുണ്ടായിരിക്കട്ടെ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. സങ്കീർത്തനം തൊണ്ണൂറ്റി രണ്ട്. കർത്താവിനെ സ്തുതിക്കുന്നത് ഉത്തമമാകുന്നു, അത്യുന്നതനെ നിന്റെ നാമം പുകഴ്ത്തുന്നതും. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയ. കർത്താവിനെ സ്തുതിക്കുന്നത് ഉത്തമമാകുന്നു, അത്യുന്നതനെ നിന്റെ നാമം പുകഴ്ത്തുന്നതും. ഉദയത്തിൽ നിന്റെ കൃപയും നിശാവേളയിൽ നിന്റെ വിശ്വസ്തതയും പ്രഘോഷിക്കുക ഉത്തമമാകുന്നു. ഞാൻ പത്ത് കമ്പികളുള്ള വീണ മീട്ടും കിന്നരം വായിക്കും. കർത്താവേ, നിന്റെ പ്രവൃത്തികൾ എന്നിൽ ആനന്ദം പകരുന്നു, ആ കൈവേലകളെ ഞാൻ പുകഴ്ത്തുന്നു. കർത്താവേ, നിന്റെ പ്രവൃത്തികൾ എത്ര ഉത്കൃഷ്ടമാകുന്നു, നിന്റെ ചിന്തകൾ എത്ര അഗാധമാകുന്നു. മൂഢനായ മനുഷ്യൻ അതറിയുന്നില്ല, ഭോഷന്മാർക്കത് മനസ്സിലാവുകയുമില്ല. ദുഷ്ടന്മാർ പച്ചപ്പുല്ല് പോലെ മുളച്ചുയരുന്നു, തിന്മ ചെയ്യുന്നവർ തഴച്ചു വളരുന്നു, അവർ എന്നേക്കുമായി നശിക്കും. കർത്താവേ, നീ എന്നേക്കും ഉന്നതനാണ്, നിന്റെ ശത്രുക്കൾ വീണു നശിക്കും. വൈരികൾ നിലം പതിക്കും, ദുഷ്കർമ്മികൾ ചിതറിക്കപ്പെടും. നീതിമാൻ പന പോലെ തഴയ്ക്കും, ലെബനോനിലെ ദേവദാരു പോലെ തളിർക്കും. അവരെ കർത്താവിൻ്റെ ഭവനത്തിൽ നട്ടിരിക്കുന്നു, തിരുമുറ്റത്ത് വളർത്തുന്നു. അവ വീണ്ടും പുഷ്പിക്കും, പ്രായമേറിയാലും ഫലം ചൂടും, പുഷ്ടിക്കപ്പെടുകയും സുഗന്ധം വർഷിക്കുകയും ചെയ്യും. കർത്താവ് ധർമ്മിഷ്ഠനാണെന്നും ശക്തനാണെന്നും അവനിൽ ദുഷ്ടതയില്ലെന്നും അവ പ്രഘോഷിക്കും. ബാവായ്ക്കും പുത്രനും റുഹാദുകുദാശയ്ക്കും സ്തുതി, ആദിമുതൽ എന്നേക്കും ആമേൻ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. തെസ്ബഹുത്ത സ്തുതിഗീതം.
നന്മ നിറഞ്ഞ നിർമ്മലതായേ, യാചിക്കണമേ ഞങ്ങൾക്കായി നീ. രക്തം ചിന്തി നേടിയ സഭയിൽ ശാന്തിയും ഐക്യവുമേകുന്നതിനായി. ദാവീദിൻ സുത കന്യാമറിയേ, കരുണാപൂർണേ ഹന്നാപുത്രീ, പ്രാർത്ഥന മൂലം ഞങ്ങളുടെ ദേശം രക്ഷിക്കണമേ കേണിടുന്നു. ഇടയന്മാർക്കും നേതാക്കൾക്കും ഏകൂ ശക്തി കനിവിൻ നാഥേ. ശണ്ഠയകറ്റി രോഗം മാറ്റി ദുഷ്ടത നീക്കി നൽകൂ ശാന്തി. വിണ്ണിൻ സുതനെ പോറ്റിയ നാഥേ, നിൻ തൃപ്പാദം അണയും ഞങ്ങൾ. വരദാനത്താൽ പൂരിതരായി ദൈവസ്തോത്രം പാടിയിടട്ടെ. ബാവായ്ക്കും തിരുസുതനും പാവന റൂഹായ്ക്കും സ്തുതിയുണ്ടാകട്ടെ. ആദിമുതൽക്കേ എന്നും നിത്യവുമായി ഭവിച്ചിടട്ടെ. ആമേൻ. പിതാക്കന്മാരുടെ പ്രതീക്ഷയായ മിശിഹായെ, നിന്റെ മാതാവായി തിരഞ്ഞെടുക്കപ്പെട്ട കന്യാമറിയത്തെ പാപക്കറയേശാതെ നന്മകളാൽ നീ അലങ്കരിച്ചതിനാൽ ഞങ്ങളും അവളോടൊത്ത് സന്തോഷിക്കുകയും നിനക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. തിരുസഭയുടെ മാതാവായ അവൾ വഴി ഞങ്ങളെ തന്നെ വിനയപൂർവ്വം നിനക്ക് ഞങ്ങൾ കാഴ്ചയർപ്പിക്കുന്നു. ഞങ്ങളെയും ലോകരക്ഷയ്ക്കുള്ള ഉപകരണങ്ങളാക്കണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമീൻ. പ്രിയ സഹോദരങ്ങളെ, സെപ്റ്റംബർ മൂന്നാം തീയതി രാവിലെ ഒമ്പത് മണിക്കുള്ള പ്രാർത്ഥന ഇതോടെ അവസാനിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമീൻ.